അപ്പൊ ഈ ഓപ്പറേഷൻ എന്റെ പേനെ പറ്റിയിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ പോണത്.
ആ ഓ- ഓടിക്കാൻ ഉഗാണ്ടയിലെ നടക്കിയത് ഓപ്പറേഷൻ ഇൻ എൻഡബേ എന്ന് പറഞ്ഞ ഒരു ഓപ്പറേഷൻ ആയിരുന്നു.
ഓക്കെ,
എയർ ഫ്രാൻസിന്റെ ഫ്ലൈറ്റ് ടെററിസ്റ്റുകൾ അറ്റാക്ക് ചെയ്തിട്ട് ഉഗാണ്ടയിൽ എത്തിക്കുമായിരുന്നു.
ആ ഒരു സമയം തന്നെയാണല്ലേ അതെ.
നിൽക്കുക.
എന്നിട്ട്
അപ്പൊ ആം, ഇവിടെ ആ, ഇസ്രായേലീസിന്റെ കമാൻഡോ ഓപ്പറേഷൻ മൊസാദ് ഇവിടെ വന്ന് അറ്റാക്ക് ചെയ്ത് അവരെ റെസ്ക്യൂ ചെയ്തുകൊണ്ട് പോവാണ്, തിരിച്ചു കൊണ്ടുപോവാണ്.
ആ തിരിച്ചവരെ കൊണ്ടുപോകാനായിട്ട് ഇസ്രായേല് ഇസ്രായേൽ ജനങ്ങൾ അങ്ങനെ എടുത്ത് കൊണ്ടുപോകണ്ട, ഞങ്ങളത് വേഗം രക്ഷിക്കും എന്നുള്ളൊരു ചിന്തയാണ്.
അതെ, രക്ഷിക്കുമെന്നുള്ളത് പല നെഗോസിയേഷനും നടന്നു, അതൊന്നും അവർക്ക് ഇത് ചെയ്തില്ല.
ആ
പക്ഷെ അവർ തീർച്ചയായിട്ടും കമാൻഡോ ഓപ്പറേഷൻ തന്നെയാണ്. ഇങ്ങനെയായിരുന്നു. ഒരു മണിക്കൂറും കൊണ്ട് അവർ വന്നിട്ട് ഇവിടുത്തെ ആൾക്കാരെല്ലാവരും ഇല്ല, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നെഗോസിയേഷൻ നടന്നു.
ഹൈജാക്ക് ചെയ്തിട്ട് ഒരു മണിക്കൂർ കൊണ്ട് ഇസ്രായേലിൽ നിന്ന്
പക്ഷെ ആ ഓപ്പറേഷന്റെ ദൈർഘ്യം എന്ന് പറഞ്ഞത് വെറും ആ, ഒരു മണിക്കൂറും കൊണ്ട് അവരെ മൊത്തം റിക്കവർ ചെയ്തു
ആ ഓക്കെ ഇസ്രായേലിൽ നിന്ന് ഫ്ലൈറ്റ് വന്ന് അവരെടുത്തിട്ട് കൊണ്ടുപോയി.
എടുത്തുകൊണ്ട് പോവാണ്.
ഓക്കെ,
ആറ് ഫ്ലൈറ്റ് വന്നു, അതിനകത്ത് അഞ്ച് ഒരു ഫ്ലൈറ്റ് കെനിയയിൽ ലാൻഡ് ചെയ്യിപ്പിച്ചു, ബാക്കി നാല് ഫ്ലൈ അഞ്ച് ഫ്ലൈറ്റ് ഉഗാണ്ടയ്ക്ക് വരിക.
ആ അപ്പൊ നമ്മൾ നമ്മളാ ഫ്ലൈറ്റ് അവരെ ഹൈജാക്ക് ചെയ്ത് കൊണ്ടുവന്ന ഫ്ലൈറ്റ് കാണാൻ, എയർ ഫ്രാൻസിന്റെ ഫ്ലൈറ്റ് കാണാനാ പോണ നമ്മള്.
എന്റെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ കിടക്കുന്നുണ്ടോ ആ സംഭവം? ആ ചരിത്ര നിമിഷത്തിന് സാക്ഷിയായ സ്ഥലമാണ്.
അറ്റത്ത് കുറെ ഫ്ലൈറ്റ് ഉണ്ട്, ആ ഫ്ലൈറ്റ് അല്ല, നമ്മൾ എന്റെ ഫ്ലൈറ്റ് കാണാനായിട്ട് പോവാ.
അതല്ല.